ശ്രീഹരീയം വിരാട് സ്വരൂപവർണ്ണന ദശകം 6. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഈരേഴു ലോകങ്ങളിലായി നിറഞ്ഞു നിൽക്കുന്ന നിന്റെ ഉള്ളങ്കാലോ പാതാളമെന്നറിയുന്നു ഞാൻ. പുറവടി രസാതലം നെരിയാണി മഹാതലം പുണ്യകീർത്തേ അവിടുത്തെ രൂപമദ്ഭുതം. കാൽവണ്ണകൾ തലാതലം കാൽമുട്ടുകൾ സുതലവും വിതലവും അതലവും തുടകളല്ലോ. അരക്കെട്ട് ഭൂലോകവും നാഭിദേശം ആകാശവും മാറിടമോ സ്വർഗമെന്നും അറിയുന്നു ഞാൻ. കണ്ഠദേശം മഹർലോകം മുഖപത്മം ജനലോകം നെറ്റിത്തടം തപോലോകം എത്ര സുന്ദരം. സത്യലോകം ശിരസായും ദേവദേവൻ തിളങ്ങുന്നു നിന്തിരുവാടിക്കു മുന്നിൽ എന്ന നമസ്കാരം. സുഷുമ്നാഗ്രഭാഗം വേദം തലമുടി മേഘങ്ങളും പൂരികക്കോടിയോ ബ്രഹ്മ ആസ്ഥാനമത്രേ. കൺപോളകൾ ദിനരാത്രം കണ്ണുകളോ സൂര്യദേവൻ കേശവാ നീ പ്രപഞ്ചത്തിൻ കാരണഭൂതൻ. വിശ്വരചന നടത്തും അവിടുത്തെ കടാക്ഷങ്ങൾ അശ്വനികൾ നാസാദ്വാരം സ്രോതം ദിക്കുകൾ. വേദവും ലജ്ജയും രണ്ടു ചുണ്ടുകളെന്നറിയുന്നു പല്ലുകളോ നക്ഷത്രങ്ങൾ ദ്രംഷ്ടയമനും. സർവനിയന്താവേ തവ പുഞ്ചിരിയോ മായയല്ലോ ശ്വാസോച്ഛ്വാസം കാറ്റും നാക്ക് വെള്ളവുമത്രേ. വാക്ക് പക്ഷി സ്വരഗണം സിദ്ധാദികൾ മുഖമഗ്നി കൈകൾ സുരർത്ഥനദ്വയം ധർമ്മദേവനും. അംബുജാക്ഷ അവിടുത്തെ പുറം ഭാഗം അധർമ്മവും ഹൃദയപത്മമവ്യക്തം മനസ്സു ചന്ദ്രൻ. ഉദരമോ സമുദ്രങ്ങൾ വസ്ത്രം രണ്ടു സന്ധ്യകളും ശേഫം പ്രജാപതി പിന്നെ വൃഷണം മിത്രൻ. അരക്കെട്ടിൻ പുറം മൃഗഗണങ്ങളും കാൽനഖങ്ങൾ ആന അശ്വം എന്നിവയും കാലം സഞ്ചാരം. കാരുണ്യാബ്ദേ അവിടുത്തെ മുഖം കൈകൾ തുടപാദം നാലു വർണ്ണങ്ങളുടെയും ഉത്ഭവസ്ഥാനം. അവിടുത്തെ വ്യാപാരങ്ങൾ സംസാരചക്രങ്ങളത്രേ വീര്യമോ അസുരക്കൂട്ടം അസ്ഥിപർവ്വതം. നാഡികളോ നദികളും രോമജാലം മരങ്ങളും സർവശക്ത നിന്റെ രൂപം അവർണ്ണനീയം.
ഇപ്രകാരമുള്ള നിന്റെ വിശ്വരൂപസ്വരൂപത്തെ കർമാനുഷ്ഠാനാന്ത്യത്തിങ്കൽ ധ്യാനിച്ചിടേണം. വിരാട് രൂപഭാവത്തിങ്കൽ അന്തര്യാമിയായിടുന്ന ഗുരുവായൂരപ്പ എന്റെ രോഗം മാറ്റണേ. നാരായണ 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 വാതാലയേശ.